എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ ചടങ്ങിൽ ശ്രുതിയുടെ അച്ഛൻ എവിടെയെന്ന ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി സച്ചിയെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കാനുള്ള പ്ലാനൊക്കെ ഇടുന്നത്. പക്ഷേ ആ പ്ലാനൊക്കെ പാളിപ്പോയെങ്കിലും വർഷയുടെ അച്ഛന്റെ കെണിയിൽ സച്ചി വീഴുക തന്നെ ചെയ്തു. രേവതിയെ കള്ളിയാക്കുന്നത് വഴി സച്ചി അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുകയും ചന്ദ്ര പിന്നെ അതിന്റെ പുറകിൽ പോകുന്നത് കൊണ്ട് ശ്രുതി രക്ഷപ്പെടുകയും ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ ശ്രുതി മീരയോട് പറയുന്നുണ്ട്, ഇനി കുറച്ച് നാളത്തേക്ക് ആൻറ്റിയുടെ ശല്യം ഉണ്ടാവില്ല, എന്റെ അച്ഛൻ എന്താ വരാത്തതെന്നുള്ള കാര്യം ആൻറ്റി മറന്നു പോവുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഇനി കുറേ നാൾ ഈ വർഷയുടെയും ശ്രീകാന്തിന്റെയും പ്രശ്നത്തിന്റെ പുറകിലായിരിക്കും ആൻറ്റി എന്നോർത്ത് സമാധാനിച്ചിരിക്കുമായിരുന്നു നമ്മുടെ ശ്രുതി. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ രേവതി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛൻ വരാത്തത് ഏതായാലും നന്നായി. ആ മലേഷ്യയിൽ നിന്നും ശ്രുതിയുടെ അച്ഛൻ വന്നിരുന്നെങ്കിൽ അവരും കൂടി അവരുടെ മുമ്പിലും കൂടി ഞങ്ങൾ നാണം കെട്ട് പോയാനായിരുന്നു. സച്ചി അങ്ങനത്തെ പ്രവൃത്തി കാണിച്ചു വെച്ചില്ലേ, മലേഷ്യക്കാരുടെ മുമ്പിലും കൂടി ഞങ്ങൾ നാണം കെടാതെ രക്ഷപ്പെട്ടു. ശ്രുതിയുടെ അച്ഛൻ വരാത്തത് നന്നായി. അല്ല ശ്രുതി, അവിടെ നിന്ന് ഇറങ്ങിയെന്ന് എയർപോർട്ടിൽ കയറിയെന്ന് പറഞ്ഞ അച്ഛൻ എവിടെ? ഇതുവരെ എത്തിയില്ലേ? അത് എത്തിയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുത്ത് നിൽക്കുവാണോ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. അപ്പൊ ശ്രുതിക്ക് ടെൻഷൻ കയറിയേ. ഓ, ഈ ആൻറ്റി എല്ലാം ഇനി കുറച്ചു നാളത്തേക്ക് ചോദിക്കില്ല എന്നോർത്തപ്പോഴേക്കും ഇതെന്താ പിന്നെയും എന്റെ അച്ഛന്റെ കാര്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ടെൻഷനിലാണ് ശ്രുതി. ശ്രുതി അപ്പം ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറയണമെന്ന്, കാരണം ഇങ്ങനൊരു ചോദ്യം ശ്രുതി ഒട്ടും പ്രതീക്ഷിച്ചില്ലേ ഈ ടൈമിൽ. കാരണം കുറേ നാൾ കഴിഞ്ഞിട്ട് ചോദിക്കും എന്നാണ് ശ്രുതി ഓർത്തത്. പക്ഷേ ഈ എടുത്തോ പിടിച്ച് പെട്ടെന്നൊന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രുതി ഒന്ന് ഷോക്കായിപ്പോയി. ശ്രുതി എന്ത് മറുപടി പറയണം എന്നറിയാതെ ഇങ്ങനെ അത് പിന്നെ ആൻറ്റി അച്ഛൻ, അത് പിന്നെ ആൻറ്റി അച്ഛൻ അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും സച്ചി കളിയാക്കുവേ, ഇതിപ്പോൾ വാർത്തയിൽ ന്യൂസ് റിപ്പോർട്ടർ പറയുന്നത് പോലെ മഴ ഇപ്പോൾ വരും നാളെ വരും എന്നൊക്കെ പറയുന്നത് പോലെയാണ് അച്ഛൻ അച്ഛൻ നീ ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചന്ദ്ര ചൂടാവുന്നുണ്ട്, എല്ലാവരും പറ്റിക്കുന്നത് പോലെ ഇനി നീയും പറ്റിക്കുവാണോ നിന്റെ അച്ഛൻ വരും വരും എന്ന് പറഞ്ഞത്? എല്ലാവരും കണക്കാണ്, എവിടെ ശ്രുതി നിന്റെ അച്ഛൻ, ഒരു മറുപടി ഇതാ. അപ്പോൾ രവീന്ദ്രനും പറയുന്നുണ്ട്, മോളെ ശ്രുതി പറ, നിന്റെ അച്ഛൻ അവിടെ നിന്ന് പുറപ്പെട്ടു പ്ലെയിനിലാണെന്നൊക്കെയല്ലേ പറഞ്ഞത്, എന്നിട്ട് എവിടെ നിന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ ആൻറ്റി അത് പിന്നെ അച്ഛൻ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. പെട്ടെന്ന് ശ്രുതിക്ക് ശ്രുതി ഇങ്ങനെ ആലോചിച്ച് പെട്ടെന്ന് ശ്രുതിക്കൊരു ഛർദിൽ പോലെ വരും. ശ്രുതി അപ്പോൾ ഓടിപ്പോയി ഛർദിക്കുവേ. ഛർദിച്ച് ഛർദിച്ച് അവിടെ നിന്ന് ബേസത്തിന്റെ അവിടെ നിന്ന് ഛർദിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. ശ്രുതി പുറകെ പോയി അങ്ങോട്ട് തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എന്ത് പറ്റി ശ്രുതി, എന്ത് പറ്റി, പെട്ടെന്ന് എന്താ ഛർദിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും വയറ്റിനൊന്നും പിടിക്കാത്ത എന്തെങ്കിലും കഴിച്ചോ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, ഇല്ല അങ്കിളെ, ഞാൻ ഇന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോഴാ കഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി, നിനക്ക് എന്താ ഛർദിൽ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, രാവിലെ തൊട്ടൊരു തലകറക്കമൊക്കെ ഉണ്ട് ആൻറ്റി, എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ തന്നെ ചന്ദ്ര ഇങ്ങനൊരു സംശയം പോലെ ചന്ദ്രയ്ക്ക് ഇങ്ങനെ തോന്നുവേ. ചന്ദ്ര എളുപ്പം തിന്നാനിരുന്നിടത്ത് നിന്ന് ഓടിപ്പോയിട്ട്, മോളെ ഇത് എപ്പോൾ തൊട്ട് തുടങ്ങി, കുറച്ച് നാളായിട്ട് 2-3 ദിവസമായിട്ട് മോൾക്ക് ഈ ക്ഷീണമുണ്ടോ? അപ്പോൾ ശ്രുതി പറയും, ആ ആൻറ്റി 2-3 ദിവസമായിട്ട് ക്ഷീണമുണ്ട്. എന്തെങ്കിലും കാണുമ്പോൾ ഭക്ഷണത്തോട് ആർത്തി തോന്നാറുണ്ടോ മോൾക്ക്?
ആൻറ്റി എനിക്കിപ്പോൾ ഭക്ഷണം ഭയങ്കരമായിട്ട് കൊതി തോന്നുന്നുണ്ട് കഴിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. പുളിയുള്ള സാധനം കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, ആ എനിക്ക് പുളിയുള്ളതും കഴിക്കാൻ തോന്നുന്നുണ്ട്. വൊമിറ്റിംഗ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ? പറയും, ആ ഇടയ്ക്ക് എനിക്കിപ്പോൾ ഛർദിൽ പോലെ വരാറുണ്ട് ആൻറ്റി എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കണം. എന്റെ ശ്രുതി സന്തോഷായടാ മോനെ എനിക്കെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ശ്രുതിയാണെങ്കിൽ എന്താ കാര്യം എന്നറിയാതെ ശ്രുതി അങ്ങനെ നിൽക്കുവാണേ. ചന്ദ്രയാണെങ്കിൽ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ശ്രുതി ഇങ്ങനെ ഞെട്ടിരിക്കുവാണ്. ഈ ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നതെന്ന് ഓർത്തിട്ട് ചന്ദ്ര എന്നിട്ട് കെട്ടിപ്പിടിച്ച് ശ്രുതിക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമായി മോളെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുക്കുവാണ്. അപ്പോൾ സച്ചിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. സച്ചി രവീന്ദ്രൻ ഈ ചന്ദ്ര എന്തായി കാട്ടിക്കുട്ടേന്നൊക്കെ ഓർത്തിട്ട്. എന്നിട്ട് ചന്ദ്ര രേവതിയോട് പറയും, രേവതി പോയി എന്തെങ്കിലും മധുരം കൊണ്ടുവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ആ അമ്മയെന്നൊക്കെ പറഞ്ഞ് രേവതി അടുക്കളയിലോട്ട് പോകുവാണ്. അപ്പോൾ ശ്രുതി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ, അമ്മ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുവാണ്, എടാ ശ്രുതി നീ ഒരു അച്ഛനാവാൻ പോവാന്ന് പറയുമ്പോഴേക്കും അപ്പൊ പറയും അച്ഛനോ? ആ അപ്പൊ രവീന്ദ്രനോട് നിങ്ങളൊരു അപ്പൂപ്പനാവാൻ പോവാണ്, ഞാനൊരു അമ്മുമ്മയാവാൻ പോവാണെന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ഒന്ന് ഞെട്ടുവേ. കാരണം അവര് ശ്രുതി ഗർഭിണിയല്ലാന്ന് ശ്രുതിക്കറിയാവേ. പക്ഷെ ചന്ദ്രയുടെ ഈ സന്തോഷ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ ശ്രുതിക്ക് പിന്നെയും ടെൻഷൻ ആവുന്നുണ്ട്. ഈ വീണ്ടും ഒരു കള്ളങ്ങൾ ഇങ്ങനെ വരുവാണല്ലോ. ശ്രുതി അപ്പോൾ പറയാൻ പോകുമ്പോഴേക്കും ആൻറ്റി അത് പിന്നെ ഞാൻ. അപ്പോൾ ചന്ദ്ര പറയും, നീ ഒന്നും പറയണ്ട, എനിക്കറിയാം, ഞാൻ 3 പ്രസവിച്ചതല്ലേ, ഇതൊക്കെ വയറ്റിലൊരു കുഞ്ഞ് വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണെന്ന് പറഞ്ഞ് ചന്ദ്ര രേവതി കൊണ്ടുവന്ന മധുരമൊക്കെ എടുത്ത് ശ്രുതിയുടെയും ശ്രുതിയുടെയും വായിലൊക്കെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഈ വീട്ടിലെ മൂത്ത മരുമകൾ തന്നെ ആദ്യം ഗർഭിണിയാവണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, ആദ്യം എൻ്റെ ശ്രുതിമോളുടെ വയറ്റിൽ തന്നെ കുഞ്ഞുവാവ വന്നു എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഭയങ്കരമായിട്ട് സന്തോഷിക്കുവാണ്. സച്ചിക്കൊക്കെ ഒരു ആദ്യം ചെറിയൊരു സങ്കടം ഉണ്ടാവും. കാരണം രേവതിയാണല്ലോ, രേവതിയുടെ കല്യാണമാണല്ലോ ആദ്യം കഴിഞ്ഞത്. പക്ഷെ രേവതിക്ക് ഇതുവരെ കുഞ്ഞുണ്ടാവാത്തതിലൊരു ചെറിയ സങ്കടം സച്ചിക്കുണ്ട്. പക്ഷെ സച്ചി പിന്നെ സന്തോഷിക്കുന്നുണ്ട്. കാരണം വീട്ടിലൊരു കുഞ്ഞുവാവ വരാൻ പോവാണല്ലോ, ചിറ്റപ്പനാവാൻ പോകുവാണല്ലോ എന്നൊക്കെ ഓർത്ത് സച്ചി സന്തോഷിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ പറയുന്നത് പോലെയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, പക്ഷെ നമുക്ക് കൺഫേം ആക്കണ്ടേ ശ്രുതി, നീ ശ്രുതിയെയും കൂട്ടി എളുപ്പം ഒരു ഡോക്ടറെ കണ്ടിട്ടും വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, അയ്യോ ഇത് കൺഫേം ആക്കാനൊന്നുമില്ല, ഇത് അത് തന്നെയാണെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ആ അങ്ങനെ തന്നെ ആവട്ടെ, പക്ഷേ നമുക്ക് ഒന്ന് ഡോക്ടറെ കണ്ടിട്ടും വരാം, ഡോക്ടറെ കണ്ടിട്ട് ഉറപ്പിക്കാമല്ലോ, ശ്രുതി നീ ഒന്ന് ചെന്നിട്ട് വാ, ഡോക്ടറെ കാണുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ ശ്രുതിയോട് പറയുവാണ് ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പം ചന്ദ്ര പറയും, ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വാ, ശ്രുതി ഭക്ഷണം എന്തെങ്കിലും കഴിക്ക്, ഞാൻ എടുത്തോണ്ടും വരാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ എനിക്കൊന്നും വേണ്ട ആൻറ്റി, കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ആ ഈ സമയത്ത് അങ്ങനെയൊക്കെ തോന്നും എന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കരുതെന്ന് പറഞ്ഞ് ചന്ദ്ര ഓടിപ്പോവാണ് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഈ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്, ഒരു അച്ഛനാവാൻ പോണെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്താ ഇങ്ങനെ എന്തോ ഞെട്ടിയിരിക്കുന്നത് പോലെ എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ രേവതി സച്ചിയോട് പറയുന്നുണ്ട്.
ചന്ദ്ര ഫുഡൊക്കെ എടുത്തിട്ട് എന്നിട്ട് സന്തോഷത്തിൽ ഓടി വരുവാണേ. എന്നിട്ട് ശ്രുതിയെ പയ്യെ ഒരു കസേരയിലൊക്കെ കൊണ്ടിരുത്തിയിട്ട് വായിലിട്ട് കൊടുക്കും ഫുഡൊക്കെ. ശ്രുതി, ഇനി നീ ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കണം, നിനക്ക് എന്ത് കഴിക്കാൻ തോന്നുന്നു അതൊക്കെ എന്നോട് പറ, ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുവാണ് ചന്ദ്ര. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് മതി ആൻറ്റി, ആ കുറച്ചും കൂടി കഴിക്ക്, കുറച്ചും കൂടി കഴിക്കുമെന്ന് പറഞ്ഞ് കുറച്ചും കൂടി തീറ്റിക്കുവേ. എന്നിട്ട് പറയും ആ അപ്പോൾ ശ്രുതി പറയും മതി ആൻറ്റി എന്ന് പറയുമ്പോഴേക്കും ആ ശരി മതി, ചിലപ്പോൾ ഇനിയും ഛർദ്ദിക്കും, ആരോഗ്യമൊക്കെ നല്ലോണം നോക്കണേ മോളെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അങ്ങനെ പുഞ്ഞാരിക്കുവാണ് ചന്ദ്ര. രേവതിക്കൊക്കെ നല്ല സന്തോഷമാവുന്നുണ്ട്. ചന്ദ്രയുടെ ആ വിഷമം, അതായത് സച്ചി ആ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നല്ലോ, അത് ഈ കാരണം കൊണ്ട് മാറിയെന്നോർത്ത് രേവതിയൊക്കെ സന്തോഷിക്കുവാണ്. എന്നിട്ട് പറയും, ശ്രുതി നീ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാതെ ശ്രുതിയെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാടാ, നോക്കി പോണേ മോളെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും ഹോസ്പിറ്റലിലേക്ക് വിടുവാണ് ചന്ദ്ര. എന്നിട്ട് നേരെ പൂജാമുറി കയറിയിട്ട് പ്രാർത്ഥിക്കുവേ, രണ്ടാമതായിട്ടാണെങ്കിൽ എന്റെ ശ്രുതിമോന്റെ കല്യാണം കഴിഞ്ഞെങ്കിലും ആദ്യത്തെ കുഞ്ഞിനെ എന്റെ ശ്രുതിമോക്ക് തന്നെ കൊടുത്തു എന്ന് പറഞ്ഞ് ദൈവത്തോട് നന്ദി പറയുവാണ്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് നമ്മുടെ രേവതിയും സച്ചിയും പുച്ഛിക്കുവേ, കണ്ടോ ദൈവത്തിന് വരെ അറിയാം ആർക്കൊക്കെയാ നല്ലത് കൊടുക്കണ്ടേന്ന്, മനസ്സിന് നന്മയുള്ളവർക്ക് നല്ലത് കൊടുക്കും. ഇവിടെ കുറേ പേരുടെ കല്യാണം കഴിഞ്ഞെന്ന് മാത്രമുള്ള ഒരു കുഞ്ഞിതുവരെ വന്നിട്ടില്ല, നല്ലവർക്കേ ദൈവം അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് രേവതിയും സച്ചിയെയും ഒന്ന് വിഷമിപ്പിച്ചുകൊണ്ട് ചന്ദ്ര സന്തോഷത്തിൽ പോകുവാണ്. രേവതി ഇത് കേട്ട് വളരെ വിഷമത്തോടെ പോവുകയാണ് അടുക്കളയിലോട്ട് എന്നിട്ട് പണിയെടുക്കാൻ വേണ്ടി. ചന്ദ്രയാണെങ്കിൽ സന്തോഷം കൊണ്ട് അങ്ങനെ ആറാടുവാണ്. രവീന്ദ്രനോട് പറയുന്നുണ്ട്, എനിക്ക് ശ്രുതിയെ കണ്ടപ്പോഴേ സംശയം തോന്നിയായിരുന്നു, മുഖത്തൊക്കെ ഒരു നല്ല ഐശ്വര്യവും ഒരു ക്ഷീണവും ഉണ്ടായിരുന്നു, അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ശ്രുതിമോള് ഗർഭിണിയാണെന്ന്. എന്തായാലും എന്റെ ആദ്യത്തെ മരുമോള് തന്നെ, അതായത് രണ്ടാമത് കല്യാണം കഴിഞ്ഞവരാണല്ലോ അവർ, അവർക്ക് തന്നെ ആദ്യമായിട്ട് കുട്ടി ഉണ്ടായതിൽ എനിക്ക് വളരെ സന്തോഷം, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവരൊന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരട്ടെ, എന്നിട്ട് തീരുമാനിച്ച കൺഫേം ആക്കിയാൽ പോരെ, ഇത് കൺഫേം ആക്കാനൊന്നുമില്ല, ഒരു പെണ്ണിന്റെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പെണ്ണുങ്ങൾക്ക് എളുപ്പം മനസ്സിലാകും, മുഖം കണ്ടാൽ തന്നെ മനസ്സിലാകും എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങനെ സന്തോഷിക്കുവാണ്. ഏതായാലും ഇതൊക്കെ വെറും കള്ളത്തരമാണെന്ന്, ശ്രുതിയുടെ കള്ളത്തരമാണെന്ന് ചന്ദ്ര തിരിച്ചറിയുമ്പോൾ ചന്ദ്രയുടെ റിയാക്ഷൻ എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. അതിന്റെ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.